എല്ലാ കൂട്ടുകാർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പരിസ്ഥിതി ദിനത്തിന് ചോദിക്കുന്ന ഉറപ്പായിട്ടുള്ള അറുപത് ചോദ്യോത്തരങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ജൂൺ അഞ്ചാണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? കൊറിയയാണ് ആൻസർ. അടുത്ത ചോദ്യം, പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ അഞ്ചാണ് കേട്ടോ. അടുത്ത് നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവെന്നറിയപ്പെടുന്നത് ആരാണ്? മേധാ പട്കറാണ് ആൻസർ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് പ്രൊഫസർ ആർ മിശ്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാളാണ്. World Wild Life Fund for നേച്ചറിൻ്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ഡെയാണ്. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെറാഡൂൺ ആണ് കേട്ടോ. അടുത്ത പത്താമത്തെ ചോദ്യം, കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കല്ലേൻ പൊക്കുടനാണ്. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്. പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന ഏത്? ഗ്രീൻ പീസ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രമാണ് നാഗാർജുന സാഗർ ടൈഗർ റിസർവ്, ആന്ധ്രാപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സൺ രചിച്ച പുസ്തകം ഏതാണ്? നിശബ്ദ വസന്തം. മരം മുറിക്കുന്നതിനെതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി റെഡ്വുഡ് മരത്തിന് രണ്ട് വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കയിലെ യുവതി ആരാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഇടുക്കിയാണ്. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ഡബ്ല്യു ജി റോസൺ ആണ്. ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിതയാണ് സുനിത നാരായൺ നാരായണൻ. സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച നൃത്തം ചവിട്ടിയ നർത്തകിയാണ് മൃണാളിനി സാരാഭായ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവെന്നറിയപ്പെടുന്നത് യൂജിൻ പി ഓഡാണ്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടനയാണ് U N E P. U N E പിയുടെ പൂർണ്ണ രൂപം എന്താണ്? യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാം എന്നാണ്. യു എൻ ഇ പിയുടെ ആസ്ഥാനം എവിടെയാണ്? നെയ്റോബിയാണ് കേട്ടോ, കെനിയയിലാണ് കേട്ടോ. വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആരാണ്? അശോകൻ. പെൺകുഞ്ഞിൻ്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമമാണ് പിപ്പലാന്ത്രി, രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ലോക പരിസര ദിനം എന്നാണ്? ഒക്ടോബർ ഏഴിനാണ് ലോക പരിസര ദിനം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകം ഏതാണ്? റെഡ് ഡാറ്റ ബുക്കാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, സ്വീഡന്റെ തലസ്ഥാന നഗരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജൂൺ അഞ്ചിന് ആരംഭിച്ച പാരിസ്ഥിതിക സമ്മേളനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്റ്റോക്ക്ഹോം സമ്മേളനം എന്നാണ്. നിശബ്ദ വസന്തം രചിച്ചത് ആരാണ്? റേച്ചൽ കഴ്സൺ ആണ്. മുത്തങ്ങ വന്യജീവി സങ്കേതം കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗമാണ് ആന. സമാധാനത്തിൻ്റെ പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷി പ്രാവാണ് കേട്ടോ. ചിന്നാർ സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവാണ് ഗ്യാൻ ഭാരതി ബയോസ്ഫിയർ റിസർവ്. ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. റാൻ ഓഫ് കച്ച് എന്നറിയപ്പെടുന്നതും ഈ ബയോസ്ഫിയർ ആണ്. ലോക തണ്ണീർത്തട ദിനം എന്നറിയപ്പെടുന്നത് ഫെബ്രുവരി രണ്ടിനാണ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗ്ലാൻഡാണ്, സ്വിറ്റ്സർലാൻഡിലാണ് കേട്ടോ. ഓസോൺ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനാറിനാണ്. സാല വൃക്ഷങ്ങൾക്ക് പേരുകേട്ട ദേശീയോദ്യാനം ദുന്യ ദേശീയോദ്യാനമാണ്, ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ പെരിങ്ങളത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? അണ്ണാമലൈ കുന്നുകളിൽ തമിഴ്നാട്ടിലാണ്. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് ഏണസ്റ്റ് ഹേക്കൽ. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം അതത് പരിസ്ഥിതിയോടൊപ്പം കൂട്ടായി രൂപപ്പെടുന്നതാണ് ജൈവമണ്ഡലം എന്നറിയപ്പെടുന്നത്. സമുദ്ര മരുഭൂമി എന്ന് സാധാരണയായി വിളിക്കപ്പെടുന്ന കടലിൻ്റെ പേരെന്താണ്? ഉത്തരം സർഗാസോ കടൽ. അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിലെ പല ഉയരങ്ങളിലെയും താപനില, മർദ്ദം, ഈർപ്പം എന്നിവ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? റേഡിയോസോണ്ട്. മണ്ണ് മലിനീകരണത്തിന് കാരണമായ മഴ ആസിഡ് മഴയാണ്. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊൽക്കത്ത. പ്രോജക്റ്റ് ടൈഗർ പദ്ധതി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. എക്കോസിസ്റ്റം എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ചത് ആരാണ്? ടാൻസ്ലിയാണ്. സംരക്ഷിത ജൈവമണ്ഡല പദ പദവി ലഭിച്ച ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? പത്താണ് കേട്ടോ. അപ്പോൾ ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്ന എന്നറിയപ്പെടുന്നത് സ്വപോഷികളാണ്. സ്വന്തമായി ആഹാരം നിർമ്മിക്കാൻ സാധിക്കാത്തതും ആഹാരത്തിനായി നേരിട്ടോ അല്ലാതെയോ സ്വപോഷികളെ ആശ്രയിക്കുന്നതുമായ ജീവികൾ അറിയപ്പെടുന്നത് പരപോഷികളാണ്. സ്വഭോജികൾക്ക് ഉദാഹരണം പുൽച്ചാടിയാണ്. കേരളത്തിലെ ജൈവ ജില്ല എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏതാണ്? വേപ്പാണ്. വേപ്പിൻ വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി ജയിച്ച പരിസ്ഥിതി പ്രവർത്തകയാണ് വന്ദന ശിവ.
കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ആലപ്പുഴ ജില്ലയാണ്. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ പൂർണ്ണ രൂപമാണ് World Wide Fund for Nature. ജൈവ വൈവിധ്യം രജിസ്റ്റർ പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യ ജില്ല വയനാടാണ്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവെന്നറിയപ്പെടുന്നത് മസനോബു ഫുക്കുവോക്കയാണ്. പരിസ്ഥിതിയുടെ പിതാവെന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ വോൺ ഹംബോൾട്ടാണ്. മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതിയുമായിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സമ്മാനങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ. ബൈ.